Cn Ahmed Moulaviയുടെ quraanil namaskaram 5 neram എന്ന കൃതിക്കെതിരെ moulavi chekannur ഇറക്കിയ namaskaram 3 mathram CN Moulaviക്ക് ചുട്ട മറുപടിയിലെ ഏതാനും ഭാഗങ്ങളാണ് നാം കഴിഞ്ഞ വീഡിയോയിൽ പ്രതിപാദിച്ചത്. CN Moulaviയുടെ അറബി പാണ്ഡിത്യമായിരുന്നു അതിൽ വിശകലന വിധേയമാക്കിയത്. ഈ ഭാഗത്ത് പരിശോധിക്കുന്നത് CNന് അറബി വ്യാകരണ വൈഭവം എത്രത്തോളമുണ്ടെന്നാണ്. തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ chekannur namaskaram 3 mathram എന്ന ഗ്രന്ഥത്തിൽ ഇങ്ങനെ എഴുതുന്നു. ഇനി CNൻ്റെ അറബി വ്യാകരണ വൈഭവത്തെപ്പറ്റിയാണ് പരിശോധിക്കാനുള്ളത്. അതും പരിശോധിക്കാം. വുളുവെടുക്കുമ്പോൾ കാൽ കഴുകൽ നിർബന്ധമാണോ അല്ലയോ എന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചയിന്മേലാണ് CN വ്യാകരണം പറഞ്ഞ് എൻ്റെ മേൽ കുതിര കയറിയിരിക്കുന്നത്. അതിനാൽ ആ വിഷയം വിശദീകരിക്കുന്നതോടൊപ്പം നമുക്ക് വ്യാകരണത്തെക്കുറിച്ചും വിവരിക്കാം. നമസ്കാരത്തിൻ്റെ പ്രാഥമിക മര്യാദയായ അംഗശുദ്ധിയുടെ രൂപം ഖുർആൻ തന്നെ വ്യക്തമായി വരച്ചു കാണിക്കുകയുണ്ടായി. പക്ഷേ ജൂതന്മാരുടെ വുളുവുമായി അതിന് സ്വല്പം വ്യത്യാസമുണ്ട്. അതെങ്ങനെയെന്നാൽ, ജൂതരുടെ സുപ്രസിദ്ധ പ്രമാണ ഗ്രന്ഥങ്ങളായ തൽമൂദിലും മിഡ്രാസിലും മറ്റും വിവരിച്ചതനുസരിച്ച് കൈയും മുഖവും കഴുകുന്നതോടൊപ്പം കാലുകൂടി കഴുകിയെങ്കിലേ അതിന് vuluh എന്നു പറയാൻ പാടുള്ളൂ. മാത്രമല്ല, മുഹമ്മദ് നബിയടക്കമുള്ള സകല പ്രവാചകന്മാരുടെയും ലോകസമുദായങ്ങളുടെയും ദേവാലയങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് ജൂതപള്ളികളിലൊന്നിലും തന്നെ, ഇടക്കാലം മുതലുള്ള നമ്മുടെ മുസ്ലിം പള്ളികളെപ്പോലെ, കാൽ കഴുകിയല്ലാതെ അകത്തേക്ക് കടക്കാനോ ചെരിപ്പോ ഷൂസോ ധരിച്ച് നമസ്കരിക്കാനോ പാടുണ്ടായിരുന്നില്ല. എന്നാൽ അതെല്ലാം തനി ജൂതായിസങ്ങളാണെന്നും കാലാകാലങ്ങളിൽ ലോകവ്യാപകമായി നടത്തപ്പെടേണ്ട നിത്യാരാധനയ്ക്കതൊന്നും പ്രായോഗികമല്ലെന്നും കണ്ടതിനാലാണ് മാലിന്യങ്ങളൊന്നുമില്ലെങ്കിൽ കാൽ കഴുകൽ വുളുവിൻ്റെ ഒരു ഘടകമേ അല്ലെന്ന് ഖുർആൻ വ്യക്തമാക്കാൻ കാരണമായത്. എന്നല്ല, കാലുകൂടി കഴുകണമെന്ന ഉദ്ദേശത്തോടെ ജൂതന്മാർ പറയാറുള്ള vuluh എന്ന പദം പോലും ഖുർആൻ ഒരിക്കലും പ്രയോഗിച്ചതേയില്ല. അതായത് തവല്ലഉ, വുളു ചെയ്തോളൂ എന്ന് പറയുന്നതിന് പകരം മുഖവും കൈയും കഴുകുകയും തലയും കാലും തുടക്കുകയും ചെയ്തോളൂ എന്ന് വ്യക്തമായ ഭാഷയിൽ വിവരിക്കുകയാണ് ഖുർആൻ 5:6 ചെയ്തത്. അത് മേൽപ്പറഞ്ഞ ജൂത നിയമത്തെ പറ്റെ എതിർക്കാനും ആർക്കും ഒരവ്യക്തതയും തോന്നാതിരിക്കാനും വേണ്ടി മാത്രമായിരുന്നുവെന്നതിൽ സംശയമില്ല. പക്ഷേ അബൂഹുറൈറക്കോ താവഴിക്കാർക്കോ ഖുർആനിൻ്റെ ആ വിവരണമൊക്കെ പ്രശ്നമാണോ?
അവർ ലോകത്തൊട്ടാകെ പ്രചരിപ്പിച്ചു, കാലിന്മേൽ ഒരഴുക്കുമില്ലെങ്കിലും കാൽ കഴുകാതെ വുളുവെടുത്താൽ ആ vuluh സ്വീകാര്യമേ അല്ലെന്ന്. അഥവാ കാൽ കഴുകാതെ നമസ്കരിച്ചാൽ നമസ്കാരം ശരിയാവുകയില്ലെന്നവർ ഏകകണ്ഠമായി പ്രഖ്യാപിച്ചു. അതിന് ധാരാളം കള്ള ഹദീസുകൾ അബൂഹുറൈറ തന്നെ സ്വയം നെയ്ത് വിടുകയും ചെയ്തു. അതെല്ലാം മുത്തഫഖ് അലൈഹിയായി ബുഖാരിയും മുസ്ലിമുമൊക്കെ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ചുരുക്കത്തിൽ ഖുർആനിന്റെ വിശദീകരണത്തിന് കടകവിരുദ്ധമായ തന്റെ ജൂതമതം അബൂഹുറൈറ ഇസ്ലാമിൽ അരക്കിട്ടുറപ്പിച്ചു. അതേസമയം മലവിസർജനം ചെയ്തവരൊക്കെ ആസനം കഴുകി ശുദ്ധിയാക്കണമെന്നും രാവിലെ എഴുന്നേറ്റ് അംഗശുദ്ധി വരുത്തുമ്പോൾ പല്ല് തേച്ച് വായ വൃത്തിയാക്കണമെന്നും മറ്റുമുള്ള ഖുർആനിന്റെ നിർബന്ധ കൽപ്പനയിലുൾപ്പെട്ട മര്യാദകളൊന്നും പാലിക്കൽ ഒരിക്കലും നിർബന്ധമല്ലെന്നും ജൂതനായ അബൂഹുറൈറ തന്നെ അക്കാലത്തെ മുസ്ലിങ്ങളെ മുഴുവൻ പഠിപ്പിച്ചു. ഇപ്പോഴും നാല് മദ്ഹബുകാരുടെയും CN അടക്കമുള്ള ആധുനിക പുരോഹിതന്മാരുടെയും ഏകകണ്ഠമായ ശരീഅത്ത് നിയമം അത് മാത്രമാണ്. ആകയാൽ അബൂഹുറൈറയുടെ ഹദീസുകളിൽ വിശ്വസിക്കുന്ന നമ്മുടെ CNനെയും ഒപ്പമുള്ള ജമാഅത്ത് മൗലവിമാരെയും പോലുള്ളവർക്ക് അംഗശുദ്ധിയെപ്പറ്റി ഖുർആൻ പറഞ്ഞതൊന്നും പ്രശ്നമേയല്ല. അവരുടെ വാദം പല്ല് തേക്കലും ആസനം കഴുകലുമൊന്നും വുളുവിൻ്റെയോ നമസ്കാരത്തിൻ്റെയോ ഫർളോ ഷർത്തോ അല്ലെന്നും അതേ അവസരത്തിൽ കാൽ തുടച്ചാൽ മാത്രം മതി എന്ന് ഖുർആൻ വ്യക്തമാക്കിയതിനെതിരായി മാലിന്യമൊന്നുമില്ലെങ്കിലും കാൽ കഴുകൽ നിർബന്ധമാണെന്നുമാണ്. എന്തൊരു ധിക്കാരം! മേൽപ്പറഞ്ഞതിന് അബൂഹുറൈറ പ്രഭൃതികളുടെ ന്യായീകരണമെന്തെന്നല്ലേ? തുടക്കാൻ പറഞ്ഞ ഐറ്റത്തിലാണ് കാലിൻ്റെ കാര്യം ഖുർആൻ പറഞ്ഞതെങ്കിലും കഴുകാൻ പറഞ്ഞ കൂട്ടത്തിലായി അതിനെ കണക്കാക്കേണ്ടതാണെന്നും ഖുർആൻ വെറുതെ സ്ഥാനം മാറ്റി പറഞ്ഞതാണെന്നുമാണ്. പോരെ പൂരം. ഇപ്പറഞ്ഞ ഖുർആൻ നിഷേധത്തിനും ധിക്കാരത്തിനും മറയുണ്ടാക്കാൻ വേണ്ടിയാണ് 5:6 വ അർജുലിക്കും എന്ന വാക്കിലെ ല എന്ന അക്ഷരത്തിന് അബൂഹുറൈറയുടെ താവഴിക്കാരായ 7 മൊല്ലമാരിൽ 3 പേർ തങ്ങളുടെ മുസ്ഹഫുകളിൽ കസ്ർ ഇകാരം ഇട്ടുകൊടുക്കേണ്ടതിന് പകരം ഫത്ഹ് അകാരം ഇട്ടുകൊടുത്തത്. അകാരമാകുമ്പോൾ കാൽ കഴുകണമെന്നും ഇകാരമാകുമ്പോൾ കാൽ തുടച്ചാൽ മതി എന്നുമാണ് അർത്ഥം വരിക. എന്നാൽ ആ കൃത്രിമത്തിനവിടെ പഴുതില്ലാതാക്കാനായിരിക്കണം അകാരത്തെ ന്യായീകരിക്കാവുന്ന വിധം വംസഹൂ റുഊസക്കും എന്ന് പറയാവുന്നതിന് പകരം അതിന് ന്യായീകരിക്കാനാവാത്ത വിധം വംസഹൂ ബിറുഊസിക്കും എന്ന പ്രയോഗം തന്നെ അല്ലാഹു തിരഞ്ഞെടുത്തതും. വംസഹൂ ബി റുഊസിക്കും എന്ന് പറഞ്ഞ ശേഷം വ അർജുലിക്കും എന്ന് പറയുമ്പോൾ അവിടെ ലായ്ക്ക് ഇകാരമല്ലാതെ അതിന് പകരമായി അകാരം ചേർക്കാൻ പാടില്ലാത്തതാക്കി തീർത്തു എന്ന് ചുരുക്കം. അതായത് മേൽപ്പറഞ്ഞ മൊല്ലമാരാൽ ഹറക്കത്തിടപ്പെട്ട മുസ്ഹഫുകൾക്ക് പകരം ഖലീഫമാർ എഴുതി പ്രസിദ്ധീകരിച്ച ഹറക്കത്തൊന്നുമിടാത്ത മുസ്ഹഫുകൾ നോക്കി വായിക്കുന്ന ഏതൊരു ഖുർആൻ പണ്ഡിതനും അവിടെ ഇകാരത്തോടു കൂടിയല്ലാതെ അകാരത്തോടെ വായിക്കാൻ സാധ്യമല്ല. ആണെന്ന് അറബി ഭാഷയും വ്യാകരണവും പഠിച്ചവരാരും പറയുകയുമില്ല. അതുകൊണ്ടാണ് 7 ഖാരികളിലെ 4 പേരും ഇകാരം തന്നെ ചേർക്കാനിടയായതും തഫ്സീർ റാസി, തഫ്സീർ ഖുർത്തുബി, ഫത്ഹുൽ ഖദീർ മുതലായ ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിലത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. പക്ഷേ ഇന്ത്യക്കാരായ നമുക്ക് ലഭിച്ച മുസ്ഹഫ് അബൂഹുറൈറയുടെ താവഴിക്കാരനായ ഹഫ്സ് എന്ന വ്യക്തിയാൽ ഹറക്കത്തിടപ്പെട്ട മുസ്ഹഫ് മാത്രമാണ്. 7 ഖാരികളിൽ മറ്റാറുപേരുടെയും മുസ്ഹഫുകൾ Mecca, Medina, Iran, Iraq, Egypt മുതലായ പൂർവ മുസ്ലിം രാജ്യങ്ങളിലെ ചില ലൈബ്രറികളിൽ കാണപ്പെടുമെന്നല്ലാതെ നമുക്ക് പൊതുവെ അതൊന്നും ലഭ്യമല്ല. എങ്കിലും ആ മുസ്ഹഫുകളിലെ വ്യത്യാസങ്ങളേതാനും തഫ്സീറുകളിൽ വിവരിക്കാറുണ്ട്. നമ്മുടെ പ്രതിപാദ്യ സൂക്തമായ 5-6 മേൽപ്പറഞ്ഞ വ്യത്യാസവും ധാരാളം തഫ്സീറുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. കേരളത്തിലെ പ്രസിദ്ധ തഫ്സീറായ ജലാലൈനിയിൽ പോലും അവിടെ ഇകാരത്തോടു കൂടിയ വായന ശരിയാണെന്ന് സമ്മതിച്ചതാണ്. ഇനി അകാരത്തോടെ വായിച്ചാൽ തന്നെയും ഇകാരത്തോടെ വായിക്കുമ്പോഴുള്ള അർത്ഥമേ, കാൽ തുടക്കണമെന്നു മാത്രമേ അവിടെ ഉദ്ദേശിക്കാവൂ എന്ന് വരെ CNന്റെ ഒരു ഇമാമായ ഇബ്നു ഹസ്ം പോലും തന്റെ മുഹല്ലായിലും ഇഹ്കാമിലുമൊക്കെ ശക്തിയായി വാദിച്ചിരിക്കുന്നു. പക്ഷേ നമ്മുടെ ബഡാ ആലിം CN മൗലവിയുടെ ശ്രദ്ധയിൽ അതൊന്നും പെട്ടിട്ടില്ലെന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ ആ സത്യങ്ങളെല്ലാം മനഃപൂർവം പൂഴ്ത്തിവെച്ചതാവും. ഏതായാലും കേരളത്തിൽ തനിക്കിന്നേവരെ കാണാൻ കഴിഞ്ഞ മുസ്ഹഫുകളുടെ കോപ്പികളെ ലോകത്തുള്ളൂവെന്നും അവയിലുള്ള വള്ളിപുള്ളികളെ ശരിയുള്ളൂവെന്നുമാണ് CN ധരിച്ചിട്ടുള്ളതെങ്കിൽ അത് കടുത്ത വിവരക്കേടാണെന്ന് പറയാതെ നിവൃത്തിയില്ല. കാരണം ഈ വള്ളിപുള്ളികളൊന്നും തന്നെ നബിയുടെയോ 4 ഖലീഫമാരുടെയോ ഒറ്റ മുസ്ഹഫിലുമില്ലാത്തതാണ്. അറബി സാഹിത്യവും വ്യാകരണവുമൊക്കെ ശരിക്ക് പഠിച്ച ആർക്കും വള്ളിപുള്ളികളുടെ ആവശ്യമില്ലതാനും. അത്രയ്ക്കും കണിശമായ നിയമങ്ങളാണ് ശുദ്ധ അറബി ഭാഷയ്ക്കുള്ളതെന്ന് സാരം. ഖുർആനിന്റെ ചില ആശയാദർശങ്ങൾ അട്ടിമറിക്കാൻ മുസ്ഹഫുകളിൽ വള്ളിപുള്ളികൾ ഇട്ടുകൊടുത്തത് അബൂഹുറൈറയുടെ താവഴിക്കാരനും അമവി ഖലീഫയുമായ അബ്ദുൽ മലിക് ബിനു മർവാന്റെ കാലത്തായിരുന്നു. അങ്ങനെ ഇട്ടുകൊടുത്ത വള്ളിപുള്ളികളിൽ ഭാഷാപരമായി പറ്റെ വഷളായ ചില തെറ്റുകൾ പോലും സംഭവിച്ചിട്ടുണ്ട്. കേരളക്കാരിലെ ഏറ്റവും വലിയ ഖുർആൻ പണ്ഡിതനാണെന്നഹങ്കരിക്കുന്ന CN മൗലവിക്ക് പോലും ഇക്കാലം വരെ അതൊന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രം. വായനക്കാരുടെ അറിവിനായി അതിൽ ഒന്ന് രണ്ട് ഉദാഹരണം മാത്രം താഴെ വിവരിക്കാം. 1. സൂറത്തുൽ ഫുർഖാനിൽ ഖുർആൻ 25:69 വയക്ലുദു ഫീഹി എന്ന വാക്യത്തിലുള്ള ഫീഹി എന്ന പദത്തിലെ ഹി എന്ന അക്ഷരത്തിന് ഖുർആനിന്റെ ഭാഷാ നിയമമനുസരിച്ച്, ഇന്നുവരെയുള്ള ഏകകണ്ഠമായ അറബി ഭാഷാ നിയമവും അതുതന്നെയാണ്, ഹ്രസ്വമായ ഇകാരത്തോടെ ഫീഹി എന്ന് മാത്രമേ ഉച്ചരിക്കാൻ പാടുള്ളൂ. ദീർഘമുള്ള ഇകാരം ചേർത്തിക്കൊണ്ട് ഫീഹീ എന്നൊരിക്കലും ഉച്ചരിക്കാൻ പാടുള്ളതല്ല. ആശയപരമായി വ്യത്യാസമൊന്നുമില്ലെങ്കിലും ഫീഹി അതിൽ എന്ന് ഹ്രസ്വമാക്കി പറയേണ്ടിടത്ത് കെട്ടുവള്ളിയോടുകൂടി ഫീഹീ അതിൽ എന്ന് വായിക്കുന്നത് കേവലം വികലമായ ഉച്ചാരണമാണെന്നതിൽ സംശയമില്ലല്ലോ. ഖുർആൻ 16:103, 26:195, 39:28, 14:4 മുതലായ സൂക്തങ്ങളിലെ പ്രഖ്യാപനപ്രകാരം, അഥവാ അണുവോളം വൈകല്യം കലരാത്ത ശുദ്ധ അറബി ഭാഷയാണ് ഖുർആനിന്റെ ഭാഷയെന്ന അല്ലാഹുവിന്റെ ആവർത്തിച്ചുള്ള വിളംബരപ്രകാരം, ഖുർആനിൽ ഒറ്റ സ്ഥലത്തും ഫീഹീ എന്നോ ഫീഹു എന്നോ ഉച്ചരിക്കാൻ പാടില്ലാത്തതാണ്. അതായത് ഹായുടെ ശബ്ദം ഹ്രസ്വമാക്കിക്കൊണ്ട് ഫീഹി എന്ന് തന്നെ ഉച്ചരിക്കൽ നിർബന്ധമാണെന്നു സാരം. എന്നാൽ 7 കാരികളിൽപ്പെട്ട ഹഫ്സ് തന്റെ മുസ്ഹഫിൽ കറക്ഷൻ നടത്തിയപ്പോൾ ആ ഒരു കസ്ർ ഇകാരം കുത്തനെ വീണത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടാതെ പോയതായിരിക്കാം. അതൊക്കെ സ്വാഭാവികമല്ലേ, അല്ലെങ്കിൽ അതൊന്നും ആർക്കും മനസ്സിലാവാത്തതല്ലല്ലോ എന്നു കരുതി അത് അവഗണിച്ചതുമാവാം. പക്ഷേ ഈച്ചവരയന്മാർ അതങ്ങനെ തന്നെ വരച്ചുവെച്ചു. 1000 വർഷം കഴിഞ്ഞു പോയിട്ടും ആ വര നേരെയാക്കാൻ ഇന്ത്യയിലെ ഒറ്റ ഖുർആൻ പണ്ഡിതനും ഇന്നേവരെ തയ്യാറായില്ല. ഖുർആൻ പരിഭാഷയിൽ പോലും ആ ഈച്ചവര അതേപടി നിലനിർത്തുകയാണ് നമ്മുടെ CN അടക്കം ചെയ്തിരിക്കുന്നത്. ആ തെറ്റ് തെറ്റാണെന്ന് സമർത്ഥിക്കാനുള്ള തെളിവുകൾ ഖുർആനിൽ തന്നെ വേണ്ടത്ര ഉണ്ടായിരുന്നിട്ടും 7 പ്രമാണ മുസ്ഹഫുകളിലെ മറ്റാറെണ്ണത്തിലും ശരിയായ രൂപത്തിൽ അത് കണ്ടിട്ടും അതൊന്നും അവരാരും ഇക്കാലം വരെ ശ്രദ്ധിച്ചില്ലെന്നത് നമ്മുടെ ചരിത്ര പാരമ്പര്യത്തിലെ മഹാത്ഭുതങ്ങളിൽപ്പെട്ടതാണ്. തങ്ങളുടെ പൂർവികരുടെ ഒരു ഇജ്മാഹ്, ഏകകണ്ഠമായ ഒരു നടപടി കണ്ടാൽ അത് എന്ത് വഷളാണെങ്കിലും അതപ്പടി അനുകരിക്കുന്നതിൽ നിന്ന് മുജ്തഹിദാണെന്നവകാശപ്പെടുന്ന CN Moulavi വരെ രക്ഷപ്പെട്ടില്ലെന്നല്ലേ ഇതു തെളിയിക്കുന്നത്. ഇനി രണ്ടാമത്തെ ഉദാഹരണം കാണുക. 2. സൂറത്തുൽ ഫത്ഹിൽ ഖുർആൻ 48:10 ആഹദ അലൈഹില്ലാഹ എന്ന വാക്യത്തിലെ അലൈഹി എന്ന പദത്തിലെ ഹ എന്ന അക്ഷരത്തിന് ഇകാരത്തോടെ ഉച്ചരിക്കേണ്ടതിന് പകരം ഉകാരം ചേർത്തിക്കൊണ്ട് അലൈഹു എന്ന് ഹഫ്സിന്റെ മുസ്ഹഫിൽ മാത്രം കാണപ്പെടുന്നതും മേൽ വിവരിച്ച രൂപത്തിൽ സംഭവിച്ച മറ്റൊരബദ്ധമാണ്.
അതായത് അലൈഹി അതിൻ്റെ മേൽ എന്ന് പറയേണ്ടിടത്ത് അലൈഹു അതിൻ്റെ മേൽ എന്ന് പറയുന്നതും മേൽ പ്രസ്താവിച്ചതുപോലുള്ള വികലമായ ഉച്ചാരണമാണെന്ന് പറയേണ്ടതില്ലല്ലോ. ഇന്ത്യയിൽ പ്രചാരത്തിലുള്ള ഹഫ്സിൻ്റെ ഏക മുസ്ഹഫിൻ്റെ പകർപ്പിലല്ലാതെ 7 കാരികളിൽ മറ്റാറു പേരുടെയും മുസ്ഹഫുകളിൽ ആ വൈകല്യം കാണപ്പെടില്ല. എന്നാൽ ആശയവ്യത്യാസമൊന്നുമില്ലെങ്കിലും നമ്മുടെ ബഡാ ആലിമുകളാരും തന്നെ ഇക്കാലം വരെ അതൊന്നും ശ്രദ്ധിക്കുകയോ ആ വൃത്തികെട്ട വായന തിരുത്താൻ സമുദായത്തെ ഉപദേശിക്കുകയോ ചെയ്തില്ലെന്ന് മാത്രം. അന്ധമായ അനുകരണത്തിൻ്റെ വ്യാപകമായ തിമിരം ഖുർആനിൻ്റെ അക്ഷരങ്ങൾ തെറ്റായി ഉച്ചരിക്കുന്നതിൽ പോലും അവരെ മുഴുവൻ ഒരുപോലെ ബാധിച്ചു എന്നല്ലേ ഇതെല്ലാം തെളിയിക്കുന്നത്. എന്നിട്ടാണോ ഖുർആനിൻ്റെ ആശയാദർശങ്ങൾ ഗ്രഹിക്കുന്നതിൽ പൂർവികർക്ക് പറ്റിയ ആഴമേറിയ തെറ്റുകളെ ഇക്കൂട്ടർ അനുകരിക്കാതിരിക്കുക? അതൊരിക്കലുമുണ്ടാവില്ല. എന്നല്ല, ആയിരത്തിലേറെ വർഷങ്ങളായി ഈ കുരുടൻ അനുകരണമല്ലാതെ നമ്മുടെ പുരോഹിതന്മാർ ശീലിച്ചിട്ടേ ഇല്ലെന്നതിന് അവരുടെ സകല ഗ്രന്ഥങ്ങളും പരിപൂർണ സാക്ഷികളാണ്. ഖുർആനിൻ്റെ പരിശുദ്ധാദർശങ്ങളിൽ നിന്നും പാവന നിയമങ്ങളിൽ നിന്നും നമ്മുടെ സമുദായം ബഹുദൂരം വഴിതെറ്റിപ്പോവാനുണ്ടായ കാരണവും അതുതന്നെയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, മുസ്ഹഫുകളിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ CN ധരിച്ചതുപോലെ അത് ഖുർആനിലെ തെറ്റുകളാണെന്നാരും തെറ്റിദ്ധരിച്ചു പോവരുത്. കാരണം ഖുർആനിലെ ഒറ്റ അക്ഷരത്തിനും ഒറ്റ സ്വരത്തിനും ഒരു തെറ്റും പറ്റാൻ പാടുള്ളതല്ല. അതുണ്ടെന്ന് വിശ്വസിക്കുന്നവൻ കാഫിറും മുർത്തദുമാണ് താനും. എന്തുകൊണ്ടെന്നാൽ ഖുർആൻ അള്ളാഹുവിൻ്റെ വചനങ്ങളാണ്, മുസ്ഹഫുകൾ അങ്ങനെയല്ല. അത് ഖുർആനിനോടൊപ്പിച്ച് ഓരോ കാലഘട്ടത്തിൽ ഉള്ളവർ എഴുതി അച്ചടിച്ചുണ്ടാക്കുന്ന മനുഷ്യകൃതികൾ മാത്രമാണ്. അതിൽ പലപ്പോഴും തെറ്റുകൾ സംഭവിച്ചെന്നു വരാം, പഴയകാലത്തെ ചില പൊന്നാനി മുസ്ഹഫുകൾ പോലെ. എങ്കിലും മുസ്ഹഫുകളിൽ അങ്ങനെ വല്ലതും സംഭവിച്ചാൽ എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞിരുന്നാലും ആ തെറ്റുകൾ കണ്ടുപിടിക്കാൻ ഖുർആൻ ശ്രദ്ധിച്ചു പഠിക്കുന്നവർക്ക് കഴിയുമെന്നതും ഇതേപോലെ ഏതെങ്കിലും കാലത്ത് ആ തെറ്റുകൾ വെളിക്ക് വരാതിരിക്കില്ലെന്നതും തീർച്ചയാണ്. CNൻ്റെ വ്യാകരണ വൈഭവത്തിൻ്റെ ഒരു ഉദാഹരണം കൂടി പറയാം. കർത്താവ് സ്ത്രീവർഗത്തിൽപ്പെട്ടതായാൽ ക്രിയയിൽ സ്ത്രീലിംഗ ചിഹ്നം ചേർക്കണമെന്നതാണ് പൊതുവെ അറബി വ്യാകരണ നിയമം. എന്നാൽ സ്ത്രീവർഗത്തെ കുറിക്കുന്ന പദം ജംഉ തക്സീർ, ബ്രോക്കൺ പ്ലൂരൽ, ശിഥില ബഹുവചനം ആയാൽ അവിടെ ആ നിയമം ബാധകമല്ലെന്നതും വ്യാകരണ ഗ്രന്ഥങ്ങളിലെ ഒരു ഏകകണ്ഠ നിയമം തന്നെയാണ്. ഉദാഹരണമായി ഖാലത്ത് നിസ്വത്തുൻ എന്ന് പറയുമ്പോലെത്തന്നെ ഖാല നിസ്വത്തുൻ എന്നും ശരിയായ വ്യാകരണ നിയമപ്രകാരം പറയാവുന്നതാണ്. പക്ഷേ നമ്മുടെ CN moulavi ഇവിടെ ഒരു വിഡ്ഢിത്തം എഴുന്നള്ളിച്ചിരിക്കുന്നു. തൻ്റെ കൃതി 20-ാം പേജിൽ അദ്ദേഹം എഴുതുന്നതെന്തെന്നല്ലേ? ഏകകണ്ഠമായ അറബി വ്യാകരണ നിയമത്തിനെതിരായാണ് ഖുർആൻ 12:30 ഖാല നിസ്വത്തുൻ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന്.
വ്യാകരണ നിയമപ്രകാരം ഖാലത്ത് നിസ്വത്തുൻ എന്ന് തന്നെ പറയണമത്രേ. എവിടുന്നാണീ പുരോഹിത നേതാവ് വ്യാകരണം പഠിച്ചതാവോ? മുസ്ല്യാർമാർ പോലും സർവസാധാരണയായി പഠിക്കാറുള്ള അൽഫിയ്യ എന്ന പ്രസിദ്ധ വ്യാകരണ ഗ്രന്ഥമെങ്കിലും ഒന്ന് മറിച്ചു നോക്കാമായിരുന്നില്ലേ? അറബി വ്യാകരണ നിയമങ്ങളെല്ലാം കലക്കിക്കുടിച്ചവർ ജമാഅത്തെ ഇസ്ലാമിക്കാർ തന്റെ പുരോഹിത ഗ്രൂപ്പിലുണ്ടെന്ന് പറഞ്ഞു സമാധാനിച്ചിരുന്നാൽ മതിയോ? ഖുർആൻ പരിഭാഷ ചെയ്യുമ്പോൾ പ്രാഥമിക അറബി വ്യാകരണ നിയമങ്ങളെങ്കിലും തെറ്റുകൂടാതെ ഓർമ്മിക്കാതിരുന്നത് അപകടമല്ലേ? വ്യാകരണ സംബന്ധമായ ഇത്തരം വിവരക്കേടിൽ മുങ്ങിക്കുളിച്ച മനുഷ്യനത്രേ തന്റെ കൃതി 20-ാം പേജിൽ എന്നോട് പറയുന്നത്, 100 കൊല്ലം തപസ്സിരുന്നാൽ പോലും നിങ്ങളുടെ വാദം ശരിവെക്കുന്ന ഒരു വ്യാകരണ നിയമം കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന്. അതും CNന്റെ ആഴമേറിയ വിവരക്കേടിന്റെ മറ്റൊരു തെളിവെന്നല്ലാതെ മറ്റെന്താണ് നാം പറയുക?